ഇവിടെ വന്ന് നിൽക്കുക എന്ന് പറയുമ്പോഴേ നമ്മളത് ശ്രദ്ധിച്ചില്ലേ അബദ്ധമാണ്. അതിലേ കയറി പോവുക മേപ്പോട്ട്. ഞാൻ ഒരു ദിവസം ഗ്യാസ് കുറ്റിയുടെ ശബ്ദം കേട്ടോണ്ട് അനക്ക് ശബ്ദം കേട്ടോ നോക്കിയപ്പോൾ എന്തുവാ ഗ്യാസ് കുറ്റി വന്ന് പിടിക്കുക.
ആനയോ? ഈ കട ഇരിക്കുന്ന ഗ്യാസ്.
ആ അപ്പോൾ ആ ഗ്യാസ് കുറ്റി ഞാൻ എൻ്റെ കയ്യിൽ ഹെഡ്ലൈറ്റ് ഉണ്ടായിരുന്നു. ആ ലൈറ്റിൻ്റെ വെട്ടം കണ്ടപ്പോഴാണ് അതിലേ മേപ്പോട്ടങ്ങ് കയറി.
ഓ ശരി.
ആണ് ആന വരുന്നത്. ഈ വഴിയെ വന്നിട്ടാണ് അങ്ങോട്ട് വരുന്നത്. ഇത് മെനഞ്ഞാന്ന് വന്ന ആന രാത്രി ഒരു 3 മണിയായി കാണുമെന്ന് തോന്നുന്നു. ആ സമയത്താണ് വന്നത് തള്ളി വിട്ട് എല്ലാം നശിപ്പിച്ചു പോയത്.
നമസ്കാരം. ദാ ഇത് കണ്ടോ നിങ്ങൾ, പാവപ്പെട്ട കർഷകരുടെ അന്നത്തിലാണ് ഈ ആനയൊക്കെ വന്ന് കണ്ടോ തെങ്ങും കവുങ്ങും എല്ലാം മറിച്ചിട്ട് കണ്ടോ. ഇത് വിളഞ്ഞിട്ട് കൂടിയില്ല, ചെറിയ ഇതായിട്ടേ ഉള്ളൂ. കഴിഞ്ഞ ദിവസം രാത്രി രാവിലെയും ഇവിടെയൊക്കെ വന്നിട്ട് ഈ സ്ഥലം വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചാലിയക്കര ചെറുകടവാണ്. ചെറുകടവ് ഏക്കർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. 10 ഏക്കർ എന്ന സ്ഥലത്ത് വന്ന് ആന കാണിച്ചിട്ടേക്കുന്നുണ്ടോ. ഇവിടെ ജീവിക്കാൻ പറ്റത്തില്ല മനുഷ്യർക്ക്, ആകെ ബുദ്ധിമുട്ടില്ല. അവരെ ആകെ ആശ്രയമാണ് ഈ കൃഷിയും മറ്റു കാര്യങ്ങളെല്ലാം. തൊട്ടപ്പുറത്ത് തന്നെയാണ് ഈ വനമൊക്കെ ഉള്ളത്. മധുചേട്ടൻ്റെ തോട്ടമാണ് ഇതാ ഈ കാണുന്നത്. അവിടാണ് ഈ ആന ഇറങ്ങിയത്. നീലൂഭവനാണ് ചേട്ടൻ്റെ വീട്ടുപേര്. 10 ഏക്കർ എന്ന് പറഞ്ഞ സ്ഥലം കൂടിയാണ്. ചേട്ടൻ്റെ ആകെ ആശ്രയമാണ് ഈ കൃഷിയുള്ളത്. ഈ ആനകളൊക്കെ കാരണം അവർക്ക് കണ്ടോ എത്ര കൊലയാന്ന് നോക്കി. ഇത് വലുതായിട്ട് വന്നു കഴിഞ്ഞാൽ അവരുടെ അന്നത്തിനുള്ള പൈസയായിരുന്നു. ആനകളൊക്കെ വന്ന് നശിപ്പിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. മധുചേട്ടൻ്റെ കൃഷിത്തോട്ടമാണ് ഈ ഇടിച്ച് മറിച്ചിട്ടേക്കുവാണ്. കണ്ടോ, നല്ല പൂത്ത് നിൽക്കുന്ന തെങ്ങ. ഈ വീഡിയോ ആണ് ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. അപ്പം ഇവിടെ ഉള്ളവരെയൊക്കെ ബുദ്ധിമുട്ടാണ് ഈ ഒരു വീഡിയോയിലുള്ളത്.
ഇനി എപ്പോഴാണെന്ന് അറിയത്തില്ല, ഇതെല്ലാം കൂടെ വന്ന് തിന്നേച്ച് പോകുന്നത്.
കാപ്പിക്കുരു വലിയ ഇഷ്ടമല്ലെന്ന് തോന്നുന്നു ആനയ്ക്ക്.
ആ അല്ല അറിയത്തില്ല, ഒന്നുമില്ലാതെ വന്ന് കഴിയുമ്പോഴേ. ആ ഇത് ഈ രണ്ടരുവിനും നല്ല കാപ്പിയായിരുന്നു. ഞങ്ങൾ ഈ ആനയുടെ ഈ 30 വർഷമായി ഞങ്ങൾ.
ഇപ്പൊ എത്ര വർഷമായിട്ട് ഇവിടെ താമസിക്കുന്നുണ്ട്?
ആ അല്ല, നമുക്ക് അങ്ങനെ ഒരു ഭയമില്ലായിരുന്നല്ലോ. ഇവിടെ നമ്മൾ ആദ്യം വന്നപ്പോൾ ഇവിടെ കൃഷി ചെയ്ത് ജീവിക്കുമല്ലോ. പന്നിക്ക് കാവലിരുന്നാൽ മതിയായിരുന്നു, ഒരു വിഷയമില്ലായിരുന്നു. അത് കഴിഞ്ഞാൽ റബ്ബർ നട്ടത്. റബ്ബർ നട്ടിട്ട് ഇപ്പം തന്നെ റബ്ബർ വെട്ടാൻ തുടങ്ങിയിട്ട് തന്നെ ഇപ്പം 20, 30, 20, 25 വർഷത്തോളം ആകുന്നു.
റബ്ബർ പിഴുതിട്ടിട്ടുണ്ടോ?
ആ ഞങ്ങളുടെ റബ്ബർ പിഴുതില്ല, ഇല്ല.
ഇല്ല.
ആണ്ട് ആ മേലി പറഞ്ഞില്ലേ, നമ്മളൊരു ഷെഡ് കണ്ടില്ലേ, ആ അവരുടെ ഒരു മൂലയ്ക്ക് മേളി ആ 3-4-5 റബ്ബർ തെല്ലി കളഞ്ഞ് പിഴുതിട്ട്.
ആ ആ ഈ കാപ്പിക്കുരു നമ്മൾ എടുക്കാൻ ആൾ വരുമോ?
അല്ല, നമ്മൾ പറിച്ച് ഉണക്കി കൊണ്ട് മില്ലി കൊണ്ട് കുത്തി നമ്മൾ കൊടുക്കുക.
പൊടിയായി കൊടുക്കും,
അല്ല, വെറും പൊളിക്കുക. ഇതേ പൊളിച്ച് പൊളിച്ച് അരിയുണ്ടല്ലോ, ആ അതെ, അങ്ങനെ പൊളിച്ച് നമ്മൾ അങ്ങാടിക്കടയിലോ ചന്തയിലോ കൊണ്ട് കൊടുത്താൽ എടുക്കും.
കുത്തി നെല്ല് കുത്തുന്ന കണക്ക്. ആന അല്ലാതെ വേറെ എന്തെങ്കിലും മൃഗങ്ങളൊക്കെ ഇവിടെ കണ്ടിട്ടുണ്ടോ?
പന്നി വരും, അത്രയേ ഉള്ളൂ.
പന്നി വരും.
ആ പന്നി ഇഷ്ടം പോലെ ഉണ്ട്, അല്ലാതെ ഒന്നും വന്ന് കണ്ടിട്ടില്ല. പിന്നെ നമ്മൾ കണ്ടിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഈ മാനുണ്ടല്ലോ, അത് വരും. അതൊന്നും ശല്യമുള്ളതല്ല. പിന്നെ കടുവായും പുലിയൊന്നും വന്ന് കണ്ടിട്ടില്ല. ആ പുലി ഉണ്ടായിരിക്കും ഉള്ളിടത്തുള്ള, ഇവിടെ വന്ന് കണ്ടില്ല.
പുലി ഉണ്ട്.
ഞാൻ ചെറുതൂർ ഒന്നാം വാർഡിലെ 29 വർഷമായിട്ട് താമസിക്കുന്ന ആളാണ്. ഇവിടെ വന്നതിന് ശേഷമാണ് ഈ തെങ്ങ് നട്ടുപിടിപ്പിച്ചതൊക്കെ.
ഇത് 10 ഏക്കർ എന്ന് പറയുന്ന സ്ഥലമല്ലേ?
10 ഏക്കർ എന്ന് പറഞ്ഞ സ്ഥലം, ചെറിയ ഒന്നാം വാർഡിലെ 10 ഏക്കർ എന്ന് പറയുന്ന സ്ഥലത്താണ് താമസക്കാരനാണ്. 10-30 വർഷമായിട്ട് ഇവിടെ താമസിക്കുന്ന. ഇപ്പോൾ 4 വർഷമായിട്ട് ഈ ആന കിടന്ന് ശല്യം ഉണ്ടാക്കിക്കൊണ്ടിരുന്നു.
അതിനുമുമ്പ് ഇത്ര വലിയ ആനശല്യം ഇല്ലായിരുന്നല്ലേ?
ഇല്ലായിരുന്നു. ഈ കഴിഞ്ഞതിൻ്റെ അങ്ങേ വർഷം വന്ന് എന്നിട്ട് തെങ്ങൊന്നും തല്ലിയില്ല. ഈ കഴിഞ്ഞ വർഷം വന്ന് ഈ പ്ലാവിലെ ചക്കയൊക്കെ തിന്നുമായിരുന്നു. അങ്ങനെ പിന്നെ പ്ലാവ് അങ്ങ് മുറിച്ച് കളഞ്ഞു. അപ്പോൾ ഈ വർഷമാണ് വന്ന് ഒരു മാസം മുമ്പ് വന്ന് ഈ ഒരു തെങ്ങ് തല്ലിയിട്ട് അത് കഴിഞ്ഞിട്ട് വന്ന് ഈ മെനങ്ങാന്ന് വന്ന 2 തെങ്ങേ ഉള്ളായിരുന്നു.
നമസ്കാരം.
ഈ തെങ്ങും തല്ലി കളഞ്ഞു.
ഇതിന്റെ മണ്ടയിൽ തേങ്ങയും മോരും തിന്നിട്ടൊക്കെ പോകും.
ആ
ഈ സപ്പോർട്ട് നിൽക്കുന്ന ഈ സപ്പോർട്ടൊക്കെ കഴിക്കത്തില്ലേ?
എന്തു പറഞ്ഞാൽ ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഇനി ചിലപ്പോൾ ഒരു പക്ഷേ ഇപ്പോൾ സപ്പോർട്ടായിരിക്കും തള്ളി കളയുന്നത്. അതോ ഇനി എന്തുവാന്നാ ഇത് അത് തൊട്ട് നോക്കിയിട്ടില്ലെന്ന് തോന്നുന്നു കേട്ടോ. അതേ റബ്ബറിൻ്റെ ഇലയൊക്കെ ഊരി തിന്നുന്നത് അതുകൊണ്ട് ഇനി ഇതിന് കറയുള്ളത് കൊണ്ടാണ്, അല്ല കറയുള്ളത് കൊണ്ടാണോ എന്തോ ഇത് പിടിച്ചിട്ട്.
തേങ്ങയെല്ലാം മൊത്തം തിന്നോ അത്?
തേങ്ങ ഇല്ലായിരുന്നില്ലേ?
ഇല്ലായിരുന്നു.
തേങ്ങ എന്ന് കരിക്കായിരുന്നു, കരിക്കെല്ലാം തിന്നോണ്ടേ.
കരിക്ക
ഇതോ കണ്ടില്ലേ കൂമ്പ് പോലെ. ഞാനിത് ഓല വെട്ടിയ സമയത്ത് കളഞ്ഞതാ. ആ കൂമ്പ് വെട്ടി ഞാൻ കളഞ്ഞതായിരുന്നു.
നമ്മുടെ വീടിൻ്റെ അകത്ത് പ്രശ്നം ഒന്നും ഉണ്ടാക്കിയിട്ടില്ല.
ആ വീടിൻ്റെ അവിടെ ഒന്നും വന്നൊന്നും ശല്യം ചെയ്തില്ല. ആ അത് ഇനി ആ മലയിൽ നിന്ന് ഇങ്ങോട്ട് വരിക, ഇതിലേ വരിക, വഴി അറിയാൻ നല്ലോണം ഇത്.
ആ ആ ആ
അത് ഈ പ്ലാവായിരുന്നു ആദ്യത്തെ തടസ്സം. പ്ലാവ് ഞങ്ങളത് മുറിച്ച് കളഞ്ഞ്.
കൃഷി ചെയ്യാൻ പറ്റത്തില്ല.
കരിക്ക് വരുവാ ഇഷ്ടമല്ലയോ?
ആ ആ ആ ഈ പരുവ ഇല്ല, ഈ കരിക്ക് ഒരു മട്ട കരിക്കുള്ളതേ ആദ്യം അവനതങ്ങ് തിന്നും.
ഈ പരുവ
തിന്നു കഴിഞ്ഞിട്ടാ ഈ ഓലയെല്ലാം തിന്നുന്നത്. ഓല എന്തുവാ, അതിന് മാത്രം തിന്നത്തില്ല, ചുമ്മാ വലിച്ചു പറിച്ച് കുറച്ചൊക്കെ തിന്നേച്ചങ്ങ് പോകും. ആ അത്രേ ഉള്ളു. മറ്റേ അതല്ലല്ലോ, ഒരു ആനയ്ക്ക് ഓല വെട്ടിയിട്ട് കൊടുത്താലേ അത് മൊത്തം തിന്നുമല്ലേ. ഇത് ഒരെണ്ണേ ഉള്ളായിരുന്നു. ആ ഒരാളേ ഉണ്ടായിരുന്നു.
കാപ്പിയിലൊന്നും പ്രശ്നമില്ല.
ഇല്ല ഇല്ല, കാപ്പിക്കൊന്നും പ്രശ്നമില്ല.
ഇല്ല.
കാപ്പി ആന വരുന്നത് അനുസരിച്ച് ഞങ്ങൾ ഈ വന്നപ്പോൾ തന്നെ കാപ്പി സൈഡിലത്തെ കാപ്പി അപ്പുറത്തെ കാപ്പി എല്ലാം അങ്ങ് കോതി കളഞ്ഞായിരുന്നു. ഈ കാട് കുറച്ച് കുറഞ്ഞാൽ പ്രശ്നമില്ലല്ലോ എന്ന് കരുതി. പക്ഷേ അതുകൊണ്ടൊന്നും കാര്യമില്ല.
ഇവിടെ തോട്ടത്തിന്റെ ഭാഗമല്ലയോ ABTയുടെ?
ആ തോട്ടത്തിൽ മേളി മേളി ആ തോട്ടത്തിലും ഇറങ്ങുന്നുണ്ടായിരുന്നു ആന.
ആ തോട്ടത്തിൽ നിന്നാണ് ഇങ്ങോട്ട് കയറുന്നത്.
ആ അല്ല, ഈ മല എന്താണ്ട് നമ്മൾ വഴി കാണിച്ചു തരാം. അതാണ്ട് ആ മലയിലുണ്ടല്ലോ മേളി, അവിടുന്ന് ഇതൊക്കെ ഇങ്ങോട്ട് ഇനി പോരുക. അത് തോട്ടത്തിൽ വന്നാലും തോട്ടത്തിൽ ഇറങ്ങി മരമൊക്കെ തെള്ളുന്നുണ്ട്. കണ്ടമാനം റബ്ബർ മരമൊക്കെ തെള്ളി കളഞ്ഞായിരുന്നു. അവർക്ക് പിന്നെ സർക്കാരിൻ്റെ സബ്സിഡി കിട്ടുന്നതാണ്, അവർക്ക് പ്രശ്നമില്ല. മരം പോയാലേ ആദായം സഹിതം അവർക്ക് കാശ് മറിച്ചിട്ടായിരുന്നു.
എന്നാ ഇങ്ങോട്ട് വന്നോ ഇവിടെ.
ഇത് നല്ലോണം കായ്ക്കുന്നത്.
അപ്പൊ നമുക്ക് എത്ര തെങ്ങ് മറിച്ചിട്ടുണ്ട് ഇപ്പോൾ ഇവിടെ?
ഇവിടെ ഇപ്പോൾ 2 തെങ്ങ്, പിന്നെ അപ്പുറത്ത് വേറെ അപ്പുറത്തെ പുരയിടത്തിലെ ഒരു തെങ്ങ് വലിച്ച്, പിന്നെ ഈ നമ്മളിങ്ങോട്ട് കയറി വന്ന വഴിയിലെ മണി എന്ന് പറയുന്ന ഒരാളുടെ തെങ്ങ്, അത് 2 ഓല വലിച്ച് പറിച്ചപ്പോൾ അയാൾ തെങ്ങ് ഈ ആന കയറി ശല്യം ചെയ്യുമെന്ന് കരുതി അയാൾ എന്ത് ചെയ്തെന്നറിയോ, പിന്നെ മുറിച്ചങ്ങ് കളഞ്ഞു. വീട്ടിനകത്ത് കയറുമെന്ന് കരുതി, മുറ്റത്തായിരുന്നു. അപ്പോൾ ആന വീണ്ടും മുറ്റത്ത് ചെന്ന് വീട്ടിൽ ചെന്ന് കൊച്ചുങ്ങളൊക്കെ ഉള്ളതല്ലയോ, വീട്ടിൽ ചെന്ന് മുറ്റത്തെ കാണാൻ ചെന്ന് വല്ല ഒരു ഇത് ശല്യം ചെയ്യുമെന്ന് കരുതിയേ അത് വലിയ വലിയ കായ്ക്കുന്നതല്ലായിരുന്നു. രണ്ട് അത് മുറിച്ചങ്ങ് കളഞ്ഞു. അങ്ങനെ പിന്നെ തെങ്ങിൻ്റെ ഓല കണ്ടാലല്ലേ കയറി ചെല്ലും. അങ്ങനെ പിന്നെ അത് ആ തെള്ളി അല്ല, ഇത് തല നെറ്റി കൊണ്ട് തള്ളുക.
ഈ തെങ്ങുകളെല്ലാം ചായച്ചിടും, ഒറ്റ തെറ്റിയുണ്ട് തള്ളു.
ആ നെറ്റി കൊണ്ട് തള്ളുക. ഞാൻ ആദ്യം ഞങ്ങളുടെ ഈ ഒരു മാവ് തള്ളി കളഞ്ഞായിരുന്നു.
മസവും കൊണ്ടാ തള്ളുന്നത്.
ഇവിടെ വന്ന ഒരു മാവ് അങ്ങ് തള്ളി കളഞ്ഞായിരുന്നു. ആദ്യം തള്ളി അതായിരുന്നു, ഒരു മാവായിരുന്നു. ആ അത് ഞങ്ങൾ കണ്ടതാ, ഇങ്ങനെ തല കൊണ്ട് നെറ്റി കൊണ്ട് തള്ളി അങ്ങ് കളയുക.
ഈ സപ്പോർട്ടൊക്കെ തിന്നുവോ?
സപ്പോർട്ട തിന്നുവെന്ന് അറിയത്തില്ല. പിന്നെ ഇവിടെ ഇതിൻ്റെ ഈ ഇലയൊക്കെ ഇച്ചിരി ഊരിയേക്കുന്നു. ഇനി അത് ആനയാണെന്ന് തോന്നുന്നു കണ്ടോ. ഇതിൻ്റെ ഇലയൊക്കെ കുറച്ച് ഊരി എടുത്തിട്ടുണ്ട്. ഇനി ആ വേണമെങ്കിൽ ഇനി ഇതും വന്ന് നശിപ്പിക്കും.
അപ്പൊ ഇതുവഴി എല്ലാ വഴിയും കയറാം, ഫെൻസിങ് ഒന്നും ഇല്ല.
ഇല്ല ഇല്ല, ആണ്ടാ അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് ഇനി പോരുവാ. ആ
ഇതാണ് ആനയുടെ വഴി.
ആ ഇതാ വഴി.
അല്ല, ഇത് നമ്മുടെ വീട്ടിലോട്ട് കൂടെ കയറി പോകാൻ പറ്റുമല്ലോ.
ആ ഇതിപ്പോൾ ഞങ്ങൾ തോട്ടത്തിലോട്ട് ഇറങ്ങുന്നതിന് വേണ്ടി ഇട്ടിരിക്കുന്ന തെളിച്ചിട്ടേക്കുക.
ഇതിലേടെ കയറി നമ്മുടെ വീട്ടിൽ വരാം.
ആ വീട്ടിൽ വരാം. വീട്ടിൽ ആണ്ടാ കണ്ടില്ലേ, ഈ മുറ്റത്തൊരു തെങ്ങുണ്ടായിരുന്നു ഇവിടെ.
വീട്ടിൽ വന്ന് വല്ല ശല്യം ചെയ്തിട്ടുണ്ടോ? ആ,
ഈ മുറ്റത്തൊരു തെങ്ങുണ്ടായിരുന്നു. ഇതിൻ്റെ മണ്ട ഞങ്ങൾ ആദ്യം തിന്നേച്ചാ ഇതിലെയാ വരുന്ന വഴി. ആ ഇതിലെയാ ആന ഇറങ്ങി വരുന്നത് അവിടുന്ന്.
ഇതിന്റെ ഈ ചെരുവിനോട് ഇങ്ങനെ.
ആ ഇവിടെ വന്നിട്ട് അന്ന് കണ്ട ആണ്ടെ ഇവിടെ ഉണ്ടായിരുന്നു എൻ്റെ പാൽപ്പാട. ആ ആ ഇവിടെ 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 ചവിട്ടി.
ആ ആ ആ കിണറിലെ അത് പൊളിക്കത്തൊന്നുമല്ല.
ഓ ഓക്കെ, ഒന്നും പൊളിച്ചില്ല. ആദ്യം ഇതിൻ്റെ ഇതങ്ങ് തിന്ന്, ആദ്യം ഇതിൻ്റെ അങ്ങ് ഇത് തിന്ന്, ആ തിന്നതിന് ശേഷമാണ് അങ്ങോട്ട് പോയി അവിടെ ആ ഒരു തെങ്ങ്
അവനറിയാം കുഴിയുള്ള ഭാഗം. ഓ, ഈ വീടിൻ്റെ അവിടെ ഇന്ന് തെങ്ങും തിന്നു. ആ, ഇവിടെ ഇവിടം വരെ വന്ന് എല്ലാം എടുക്കും.
എടുക്കും. ആണ്ടാ ആ മുറ്റത്തൂടെ ആണ്ടാ ഞങ്ങളുടെ ആ വടക്കള വാതൊക്കെ കൂടെ അവിടുന്ന് മേപ്പോട്ടങ്ങ് കയറുക.
ആ ആ അങ്ങനെ റോഡിൽ ഇറങ്ങി കയറും.
അല്ല അങ്ങ് അതിലേ അങ്ങോട്ടങ്ങ് കയറിയിട്ടുണ്ട്.
ഇതിലേക്കൂടെ നടന്നു പോകാം സൈഡിൽ.
ഞങ്ങളൊരു ദിവസം കഥ തുറന്നപ്പോൾ അതിനകത്ത് അവള്ള ആനയെ എന്തോ ഒരു ബുദ്ധിയാന്നറിയോ അവനെ.
ആനയ്ക്ക് അറിയാം കുഴിയല്ലേ? അപ്പുറത്ത് കാണുന്ന വീടാണോ?
അതൊരു ഷെഡാ. അപ്പൊ ഈ ഇതിൻ്റെ മരം വെട്ടുന്നതിൻ്റെ പാലൊക്കെ ഒഴിച്ചു വെക്കാനായിട്ട് പറഞ്ഞ ഷെഡാ. വേറെ ഒരു വീട് മേളിലുണ്ടായിരുന്നു.
ആ,
ആ വീടും ഇടിഞ്ഞു പോയി. അത് ആനതല്ലിയല്ല.
അവിടെ മൊത്തം പിന്നെ ഫോറസ്റ്റ് റേഞ്ച് അല്ലേ,
ആ അത് ആ അവിടെ അതിനപ്പുറത്തോട്ടാ മൊത്തം ഫോറസ്റ്റാ.
വനപ്രദേശം.
അവർക്ക് മൊത്തം അടയ്ക്കാമരമായിരുന്നു.
ആ,
ആദ്യം അടയ്ക്കാമരം മൊത്തം തള്ളിയേച്ചാ പിന്നെ ഇങ്ങോട്ട് പോരുന്നത്.
ഇതൊക്കെ വല്ലതും
ഇല്ല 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 ഇല്ല. ഒരു മൂട് മാവായിരുന്നു ആദ്യം തല്ലി കളഞ്ഞ്.
ഏതാ?
ഒരു മാവ് ആദ്യം അങ്ങ് തല്ലി കളഞ്ഞ്.
ആ,
അത് കഴിഞ്ഞാൽ ബാക്കി ഈ പരിപാടി ഇങ്ങോട്ട് വന്നത്.
രാത്രി നമ്മൾ ഈ വീടിന്റെ ബാക്കിൽ നിന്നൊക്കെ ഇറങ്ങുമ്പോൾ ചിലപ്പോൾ അറിയാതെ നിൽക്കത്തില്ലേ?
ആ പിന്നെ ശ്രദ്ധിച്ചില്ലെങ്കിൽ ആക്കേടാ.
ആ, റബ്ബർ നമ്മുടെയാണോ അത്?
അതല്ല, അത് വേറെയാ. ഇത് അപ്പുറത്തെ വേറെ ആളുടെയാ, നമ്മുടെ അല്ല. നമുക്ക് ഈ അതിന് ഇപ്പുറത്തോട്ടേ ഉള്ളൂ. ഇവിടെ
എന്റെ ഇന്നലെ മെനഞ്ഞാന്നൊക്കെ വന്നായിരുന്നു.
ആദ്യമൊക്കെ വന്നായിരുന്നു ഞങ്ങൾ. ഇല്ല ഇല്ല, അത് ഞങ്ങൾ അറിഞ്ഞില്ലല്ലോ. തെല്ലിട്ടേച്ച് പോയി.
നമ്മൾ അറിഞ്ഞില്ല, രാവിലെ അറിയാം, മഴയായിരുന്നല്ലേ.
രാവിലെ കാണുന്നത്.
ഇത് മെനഞ്ഞാന്ന് തള്ളിയിട്ട് കായ്ക്കുന്നത് തെങ്ങായിരുന്നു നല്ലോണം.
ആ മെനഞ്ഞാന്ന് പിന്നെ നല്ലോണം കഴിക്കും.